നമസ്കാരം. krishnakumar ഇന്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയും ഒക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുമുണ്ട്. അമ്മയും മക്കളും എന്ത് ചെയ്താലും വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കും എല്ലാം അറിയാൻ പറ്റുമെന്നാണ് krishnakumar എപ്പോഴും പറയാറുള്ളത്. അമ്മ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ദിയയും ishani യും ഹൻസികയും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. അതേസമയം ഇനി അടുത്തത് അഹാനയുടെ വിവാഹമാണോ എന്ന് പലരും ചോദിച്ചിരുന്നു. ദിയയുടെ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് അടുത്തത് അമ്മു തന്നെയായിരിക്കുമെന്നാണ് sindhukrishna പറയുന്നത്. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോകളും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്. അഹാനയുടെ ബാല്യകാല സുഹൃത്താണ് നിമിഷ്. അതിനൊക്കെ പുറമെ പ്രശസ്ത ഛായാഗ്രാഹകനും കൂടിയാണ് nimishravi. Rorschach, Kurup, king of Kotha തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെയും ക്യാമറ ചെയ്തതും നിമിഷാണ്. ഹ്രസ്വ ചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും ഇരുവരും ചെയ്തിട്ടുണ്ട്. അഹാന നായികയായിട്ടെത്തിയ ലൂക്ക എന്ന സിനിമയുടെ ഛായാഗ്രഹകനും നിമിഷായിരുന്നു. റോഷാക്ക്, ദുൽഖറിന്റെ കുറുപ്പ്, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളും നിമിഷ് ചെയ്തിരുന്നു. അതേസമയം തന്നെ ഇപ്പോഴിതാ നിമിഷിനെ കുറിച്ചുള്ള അഹാനയുടെ കുറിപ്പാണ് ചർച്ചയാവുന്നത്. കല്യാണി പ്രിയദർശൻ അഭിനയിച്ച ലോക എന്ന ചിത്രം വലിയൊരു വിജയമാവുമ്പോൾ അതിൽ ഏറ്റവും അഭിനയിക്കുന്ന ചിലരിൽ പ്രധാനിയാണ് ahanakrishna. അഹാനയുടെ പങ്കാളി നിമിഷ് രവിയാണ് ലോകയുടെ ക്യാമറാമാൻ. ചിത്രം ഇത്ര വലിയ വിജയം ആഘോഷിക്കുമ്പോൾ ചിത്രത്തെക്കുറിച്ചും നിമിഷിനെക്കുറിച്ചും അഹാന പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ശ്രദ്ധ നേടുകയാണ്. 4 വർഷം മുൻപാണ് ലോകയുടെ കഥ ആദ്യമായി ഡൊമിനിക് അരുൺ എന്റെ അടുത്ത് പറയുന്നത്. അന്നു മുതൽ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് നിമിഷിന്റെയും ഡൊമിനിക്കിന്റെയും നിരന്തരമായ പരിശ്രമങ്ങൾ നേരിട്ട് കാണാൻ സാധിച്ചു. സങ്കല്പിക്കാൻ കഴിയാത്തതിനും അപ്പുറമുള്ള ഒരു ലോകം സൃഷ്ടിച്ച് എല്ലാ ചെറിയ ചിന്തകൾ പോലും അതിലേക്ക് ഇട്ടുകൊടുത്ത് ഏറ്റവും മികച്ചതാക്കാൻ ശ്രമിച്ച് ജെനുവനായ നല്ല സിനിമ. നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം കൂടെയാണ് ഈ സിനിമയുടെ വിജയം എന്ന് ആദ്യം അഹാന ലോക എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നിമിഷിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആദ്യം പ്രേക്ഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. ഇത് നിനക്ക് വേണ്ടിയാണ് നീ. ഒരു ദിവസത്തെ മുഴുവൻ ഷൂട്ടും കഴിഞ്ഞാൽ ആരായാലും ക്ഷീണിക്കും. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് എത്ര ക്ഷീണിതനായാലും നീ ഡൊമിനിക് അരുണിനെ വിളിക്കുകയും സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എത്ര തന്നെ തിരക്കിലാണെങ്കിലും ക്ഷീണിതനാണെങ്കിലും നീയും ഡൊമിനിക്കും എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ മുഴുവനായും ഇൻവെസ്റ്റഡ് ആയിട്ടുണ്ട്. ഒരു സിനിമാറ്റോഗ്രാഫർക്ക് ചെയ്യാൻ പറ്റുന്നതിലും അധികം ചെയ്തുകൊണ്ട് ഡൊമിനിക്കിന്റെ സ്വപ്നത്തിലേക്ക് നീ കാലെടുത്ത് വെച്ചതിനും ഇന്ന് ആഘോഷിക്കുന്ന ലോകയുടെ വിജയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തതിൽ ഞാൻ അത്രയധികം അഭിമാനിക്കുന്നു. നീ ഇല്ലായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് പറയുന്നതാണ് എന്റെ അഭിമാനം. എങ്ങനെയായിരുന്നോ ആദ്യ ദിവസം മുതൽ നീ അന്നു മുതൽ തല ഉയർത്തിപ്പിടിച്ച് കാല് നിലത്തുറപ്പിച്ച് മനസ്സ് കൃത്യമായ സ്ഥലത്ത് വെച്ച് നീ എന്താണോ ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന വർക്കിന്റെ ആത്മാവ് അറിഞ്ഞ് അർത്ഥവത്തായ സിനിമകൾ ഉണ്ടാക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് ahanakrishna പറഞ്ഞത്. അതേസമയം അടുത്ത കല്യാണ പെണ്ണ് അമ്മു തന്നെയായിരിക്കുമെന്ന് അമ്മ ഉറപ്പിച്ചു പറയുമ്പോൾ അക്കാര്യം താൻ ഉറപ്പിച്ചില്ലെന്നും കണ്ടറിയാമെന്നുമാണ് അഹാന പറയുന്നത്. ദിയയുടെ വിവാഹത്തിന് ദിയുടെ വിവാഹത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച ചില ചിത്രങ്ങളും അഹാനയുടെ വിവാഹ അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടി. ഛായാഗ്രഹൻ നിമിഷ് രവിക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് വലിയ രീതിയിൽ വൈറലായത്. വിവാഹവേഷത്തിൽ ഇരുവരും നിൽക്കുന്നതിന് സമാനമായ രീതിയിലുള്ള ഫോട്ടോസാണ് പ്രചരിച്ചത്. അഹാനയും നിമിഷും വിവാഹിതരായി എന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നുമെല്ലാമാണ് നേരത്തെ പ്രചരിച്ചിരുന്നത്. പിന്നാലെ സംഭവങ്ങൾ വ്യക്തത വരുത്തി നിമിഷ് രവി രംഗത്തെത്തിയിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലെന്ന് നിമിഷ് രവി പറഞ്ഞിരുന്നു. ദിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ അഹാനയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് പങ്കുവച്ചിരുന്നു. പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങിയിരുന്നു. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമായിട്ടും വിവാഹ നിശ്ചയവും നടത്തിയിട്ടില്ല. ഇതെന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു, പറഞ്ഞുവെന്നേ ഉള്ളൂ എന്നും നിമിഷ് പറയുന്നു. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട്. അതേസമയം ഇത് ആദ്യമായിട്ടല്ല അഹാനയുടെയും നിമിഷിന്റെയും സൗഹൃദം പ്രണയ ഗോസിപ്പുകൾക്ക് കാരണമാകുന്നത്. കഴിഞ്ഞ ഓണത്തിന് അഹാന പങ്കുവച്ച വീഡിയോയിലും അഹാനയും നിമിഷുമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട്. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ നിമിഷ് രവി 2019 മുതൽ മലയാള സിനിമയിൽ സജീവമാണ്. ആദ്യമായി താരം ഛായാഗ്രഹണം നിർവഹിച്ചത് ടോവിനോ തോമസ് ചിത്രം ലൂക്കയ്ക്ക് വേണ്ടിയായിരുന്നു. ചിത്രത്തിൽ നായിക അഹാന കൃഷ്ണയായിരുന്നു. അഹാന അഭിനയിച്ച ഹ്രസ്വ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളതും നിമിഷാണ്. പിന്നീട് സാറാസ്, കുറുപ്പ്, റോഷാക്ക് തുടങ്ങിയ സിനിമകളുടെയും ഛായാഗ്രഹണം നിർവഹിച്ചു. ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ സിനിമ കിങ് ഓഫ് കൊത്തയുടെയും ഛായാഗ്രഹണം നിമിഷ് രവി തന്നെയായിരുന്നു. രണ്ടാളും റിലേഷൻഷിപ്പിലാണെന്ന വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇരുവരും എവിടെയും ഔദ്യോഗികമായി ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. എങ്കിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ബെറ്റർ ഹാഫ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അടുത്തിടെ നിമിഷിന്റെ ജീവിതത്തിലെയും കരിയറിലെയും ഏറ്റവും വലിയൊരു തുടക്കത്തിന് ആശംസകൾ അറിയിച്ച അഹാന പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. സൂര്യ 46 എന്ന താൽക്കാലികമായി പേരിട്ടിരുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹകൻ അഹാനയുടെ നിമിഷ് രവിയായിരുന്നു. ഈ സന്തോഷവും അഭിമാനവുമാണ് താരപുത്രി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നത്. നിമിഷിന്റെ അടുത്ത സിനിമ ചില സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് പോലെ ഗംഭീരമാക്കൂ നിമിഷ്, ഗുഡ് ലക്ക് വെങ്കി അറ്റ്ലൂർ, മറ്റൊരു സൂപ്പർ ചിത്രത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് അഹാനയുടെ പോസ്റ്റ്. സിനിമയുടെ പൂജാവേളയിലെടുത്ത ക്ലാപ്പ് ബോർഡ് ഫോട്ടോയും അഹാനയുടെ സ്റ്റോറിയും നിമിഷും ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്നു കാണിക്കാറുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ അഹാന സ്വകാര്യത കാത്തു സൂക്ഷിക്കാറുണ്ട്. തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇതുവരെയും അഹാന തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇതേക്കുറിച്ച് റൂമറുകളുണ്ട്. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്നാണ് സംസാരം. അഹാനയുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളും അടുത്തിടെ വന്നിരുന്നു. ഇതേക്കുറിച്ച് അഹാന പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെ അടുത്ത വിവാഹം തന്റേതായിരിക്കുമെന്ന് അഹാന പറഞ്ഞിരുന്നു. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, അടുത്തത് സ്വാഭാവികമായും ഞാനായിരിക്കണമല്ലോ. ishani എന്നേക്കാൾ 5 വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ലെന്ന് അവൾ ഈയടുത്ത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. അടുത്ത 5 വർഷത്തേക്കെങ്കിലും ഇഷാനിക്ക് ആ ഒരു ചിന്ത തീരെ വരുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായും അടുത്ത വിവാഹം എന്റേതായിരിക്കും. ചിലപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ ഉണ്ടാകും. ഇന്ന പ്രായമായി എന്നതുകൊണ്ടല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ എന്ന് ahanakrishna പറഞ്ഞു. നിമിഷ് രവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിമിഷ് എന്റെ കൂട്ടുകാരനാണെന്ന് അഹാന ചിരിയോടെ മറുപടി നൽകി. പലപ്പോഴും അഹാനയ്ക്കൊപ്പം സുഹൃത്തും ഛായാഗ്രഹകനുമായ നിമിഷ് രവി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പിന്നാലെ ഇരുവരും റിലേഷനിലാണെന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. നിമിഷിനെ കുറിച്ചുള്ള ചോദ്യത്തിന് നിമിഷ് എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്, എന്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്ന അടുത്ത കൂട്ടുകാരൻ എന്നായിരുന്നു അഹാനയുടെ മറുപടി. ഓണവേളയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലും ഇക്കാര്യം തന്നെയാണ് അഹാന പറഞ്ഞിരുന്നത്.